വനം മാഫിയകളെ തുറുങ്കലിലടയ്ക്കണമെന്നും മുറിവാലൻ്റെ മരണം കേന്ദ്ര അന്വേഷണത്തിന് വിടണമെന്നും വനമേഖലയിലെ അനധികൃത തോക്കിൻ്റെ ഉപയോഗം നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ഗോഡ്സ് ഐയുടെ നേതൃത്വത്തിലാണ് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. രാവിലെ 11-ന് സംസ്ഥാന പ്രസിഡന്റ് പൊയ്കയിൽ പ്രസന്നകുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യരെയും മൃഗങ്ങളെയും സംരക്ഷിക്കുന്ന നീതി രാജ്യത്തുണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സാറാമ്മ എസ് കൊല്ലം, ജനറൽ സെക്രട്ടറി അജിത്ത് ആർനാഥ്, ജോഷി നായാടിമറ്റം, എ ശ്രീകുമാർ, ജാൻസി തുടങ്ങിയവരും സംസാരിച്ചു.
മൃഗങ്ങളെയും മനുഷ്യരെയും സംരക്ഷിക്കുന്ന ഒരു രീതി രാജ്യത്തുണ്ടാകാൻ, ഒരു നിയമനിർമ്മാണം ഉണ്ടാകാൻ, അത് കൃത്യമായി പാലിക്കുവാനും വേൾഡ് വൈഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് ഗോഡ്സ് ഐയുടെ ശ്രമം ഗോഡ്സ് I മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതാനും ദിവസത്തിനുള്ളിലെ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു പ്രതിഷേധ ഉപരോധം തന്നെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഉപരോധത്തിലെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൃഗസ്നേഹികളും പരിസ്ഥിതി സ്നേഹികളും മനുഷ്യ സ്നേഹികളും നിസ്വാർത്ഥരായവരും നിസ്തുലരായ ആൾക്കാരും ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇന്നലെ വരെ കളിച്ച കളിയല്ല. 40-45 ഗ്രൂപ്പുകളുണ്ട്. എന്ത് പ്രയോജനം? ചലിക്കുന്നില്ല, നിശബ്ദരായി നിൽക്കുന്നു. ഗ്രൂപ്പുകളുണ്ടാക്കി അവിടെ തമ്മിലടിക്കുന്നു. അതല്ല ആവശ്യം. നമ്മളെ സംബന്ധിച്ച് എടുക്കുന്ന തീരുമാനം നടപ്പാക്കുന്ന കൃത്യമായിട്ടുള്ള മിലിറ്റന്റായിട്ടുള്ള കേഡർ രൂപത്തിലുള്ള ഒരു മൂവ്മെന്റ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് മുന്നോട്ട് തന്നെ പോകും. ആരെടുത്താലും ഏത് മാഫിയ വന്നാലും അടിച്ച് ഞങ്ങൾ ദൂരെ കളയുന്ന കാര്യത്തിൽ യാതൊരു നഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് ഈ ധർണ ഇന്ന് മുതൽ തുടങ്ങുകയാണ്. സംസ്ഥാന വ്യാപകമായി ശക്തമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം.